ചെന്നൈയിലെത്തുമ്പോഴാണ് പലപ്പോഴും ഒരുപാട് കലാകാരന്മാരെ, ഒരുപാട് സുഹൃത്തുക്കളെയൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്നത്, നേരിട്ട് പരിചയപ്പെടാൻ പറ്റുന്നത്. അദ്ദേഹം നിക്കീസ് കഫേയുടെ ഒരു ഒരു പ്രേക്ഷകനാണെന്ന് പറഞ്ഞു. അദ്ദേഹം എനിക്ക് വളരെയധികം സന്തോഷം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഭക്തി ഗാനം കൂടി അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ്. അതോ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഭക്തി ഗാനം കൂടി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അദ്ദേഹം നിക്കീസ് കഫേ കാണുമെന്നും അതോടൊപ്പം തന്നെ നിക്കീസ് കഫേയുടെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ വളരെ നല്ല റിവ്യൂ പറഞ്ഞു. എനിക്ക് വളരെയധികം സന്തോഷം കേട്ടോ, വളരെയധികം സപ്പോർട്ട്. ഓക്കെ ഓക്കെ സാർ, അപ്പോൾ സാറിന്റെ ഇതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകരായിട്ടൊന്ന് പറ- സാറിനെ ഇത് പരിചയപ്പെടുത്തണം.
ഇത് കാണുന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ പേര് ഇ എൻ ജയചന്ദ്രൻ. ചെന്നൈയിൽ മുപ്പത്തഞ്ച് വർഷമായിട്ട് സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ തൊഴിലും തൊഴിൽ മേഖലയും ചെന്നൈയാണ്. സംഗീതത്തിന്റെ നഗരമായിട്ടാണ് ചെന്നൈയെ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ഗാനത്രയങ്ങളിൽ പി ജയചന്ദ്രനും യേശുദാസും അതുപോലെ തന്നെ ബ്രഹ്മാനന്ദനുമൊക്കെ കൊടികുത്തി വാണ സിനിമാ രംഗത്ത് അവരുടെ ആ ഒരു ശാഖയിലെ ആ, ബ്രഹ്മാനന്ദന്റെ മകനെ പങ്കെടുപ്പിച്ച് പാടാൻ വേണ്ടി കിട്ടിയ ഒരു അവസരമാണിത്. ഈ അതും ഈ ചെന്നൈയുടെ നഗരത്തിൽ വെച്ച് എനിക്ക് എന്റെ പത്ത് ഗാനങ്ങൾ ഭക്തിഗാന ശാഖയിലേക്ക് കേരളത്തിലെ പത്ത് ക്ഷേത്രങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയ വരികൾ ബഹുമാനപ്പെട്ട ഷൈൻ വെങ്കിടങ്, നമുക്കറിയാം ആറുമുഖം വെങ്കിടങ്ങ് എന്ന് പറഞ്ഞ നാടൻ കലാഭവൻ മണിയുടെ പാട്ട് എഴുതിയ ആ പ്രതിഭയുടെ മകൻ ഷൈൻ വെങ്കിടങ്ങ് സംഗീതം ചെയ്ത പത്ത് ഭക്തിഗാനങ്ങളാണ് ഞാൻ കഴിഞ്ഞ രണ്ടാം തീയതി ചെന്നൈയിലെ മഹാലിംഗപുരം ക്ഷേത്രത്തിനടുത്തുള്ള സോപാന ഹാളിൽ വെച്ച്, നമുക്കറിയാം ആ സമയത്ത് ചെന്നൈയിലെ മഴ അങ്ങനെയുള്ള വ- വലിയ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് പോലും ദൈവികം എന്ന നിലയിൽ എന്റെ ഈ പാട്ടുകൾ എനിക്ക് ഏഹ്, ചെന്നൈയിലെ ഭക്തി പുരസരം ഭക്ത ലോകത്തേക്ക് എനിക്ക് ഇറക്കാൻ സാധിച്ചു. ഈ മണ്ഡലകാലത്ത്, മകരമാസകാലത്ത് എന്റെ ഈ ഭക്തിഗാനം ഈ ചെന്നൈയിലെ ഈ ലോകത്ത് ഇറക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം കേരളത്തിലെ ക്ഷേത്രങ്ങളെ കുറിച്ചാണ് ഈ പാട്ടുകൾ വളരെ മനോഹരമായി വന്നു. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ആ, രാകേഷ് ബ്രഹ്മാനന്ദൻ, അതുപോലെ തന്നെ ഗായിക വിനീത, ഈ രണ്ടുപേരാണ് ഈ പാട്ടുകൾ പാടിയിരിക്കുന്നത്. ആ, തീർച്ചയായിട്ടും ഇത് നിങ്ങളൊക്കെ കേൾക്കണം. ആ, ഈ അതായത് ഇത് സി ഡി അല്ല, നമ്മുടെ U S B M P three U S B ഫോർമാറ്റിലാണ് ഞങ്ങളിത് ഇറക്കിയിരിക്കുന്നത്. പുതിയതായിട്ടാണ്. കാരണം ആ, പ്രത്യേകിച്ചും പഴയ കാസറ്റും സി ഡിയൊക്കെ മാറി ഇപ്പം U S B M P three വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു പരീക്ഷണം എന്നോണമാണ് ഇത് ഇറക്കുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മലയാളിയുടെ ആ, കെ- ചെ- ചെന്നൈ മലയാളികളുടെ പ്രിയപ്പെട്ട ആഘോഷമായ മാർഗഴിയുടെ ഈ വേദിയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ഈ ചാനലിന്റെ, നമ്മുടെ എപ്പോഴും കാണുന്ന ചാനലിന്റെ സ- സാരഥിയുമായി ഇത്തരം ഒരു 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 കൂടിക്കാഴ്ച തന്നെ ദൈവികമായിട്ട് ഞാൻ കാണുകയാണ്. വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ, ഏതൊക്കെ പത്ത് ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്?
പത്ത് ക്ഷേത്രങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് ഗുരുവായൂർ ക്ഷേത്രമാണ്, ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതുപോലെ തന്നെ കാടാമ്പുഴ ദേവി ക്ഷേത്രം. പിന്നെ കണ്ണൂർ ജില്ലയിലെ പത്ത് ആ, തെയ്യങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണ്. അതിലെ ശിവ ആ, ഇതുണ്ട്, അതായത് ആ, നമ്മുടെ മുതുകുട അപ്പൻ എന്ന് പറഞ്ഞിട്ട് ശിവക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഏഹ് നമ്മുടെ അറിയാം, എല്ലാ സാധാരണക്കാരൻ്റെ അമ്പലമായ നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം, അതുപോലെ തന്നെ വടേശ്വര ശിവക്ഷേത്രം. പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ വടേശ്വര ശിവക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ അഷ്ടദള അമ്പലമാണ്. ഈ അമ്പലത്തിനൊന്നും അങ്ങനെ പാട്ടുകൾ പ്രത്യേകിച്ചില്ല. പറശ്ശിനിക്കടവിനൊക്കെ ധാരാളം പാട്ടുകളുണ്ട്, പ്രശസ്തരായ ആളുകൾ പാടിയ പാട്ടുണ്ട്. ബട്ട് ബാക്കിയുള്ള അമ്പലത്തിനൊക്കെ അത്ര പാട്ടുകളില്ല. അത്തരം പാട്ടുകളെ കുറിച്ചാണ് ഞാൻ പത്ത് പാട്ടാണ് ഞാൻ ഇവിടെ ഏഹ്, തയ്യാറായിരിക്കുന്നത്. അത് നിങ്ങളുടെ മുമ്പിൽ ഏഹ്, പ്രത്യേകിച്ചും ഈ ചെന്നൈയിൽ വെച്ച് നടക്കുന്ന സമയത്ത് ഏഹ്, പ്രതി- ആളുകളെ കാണിക്കാനുള്ള ഒരു വലിയ സന്തോഷമുണ്ട് സന്തോഷമുണ്ട്.
Okay, thank you. All the best, all the best. Thank you.
അപ്പോൾ ഇതെൻ്റെ ഇതായിട്ട് വെച്ചാൽ മതി.
Okay.
ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സി ഡി അല്ല, ഇത് പെൻഡ്രൈവാണ്.
ആ, പെൻഡ്രൈവ്.
അപ്പോൾ കാറിലും ഇത് ഇതാണത്.
അപ്പോൾ അതൊന്ന് കാണിച്ചോളൂ, ഇതൊന്ന് കാ- ഇതൊന്ന് കാണിച്ചോളൂ. ഇത്
ഇത്
ഇങ്ങനെയാണ് അത് സെറ്റ് ചെയ്തത്. പെൻഡ്രൈവ് ആണ്, സി ഡി അല്ല, പെൻഡ്രൈവ് ആണ്.
പെൻഡ്രൈവാണ്, സി ഡി ആണ്. ഇതാണ്.
അത് നന്നായിട്ട് തന്നെ അവർ ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതങ്ങനെ ഇത് ചെയ്യണം. അത്.